കനത്ത മഴയിൽ തൃശൂർ ഹൈറോഡിലെ രണ്ടുനില കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു. കാലപ്പഴക്കം മൂലം കെട്ടിടം എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാവുന്ന സ്ഥിതിയാണുള്ളത്. മഴ കനത്തതോടെ കെട്ടിടത്തിന്റെ അപകട ഭീഷണി മുൻനിർത്തി ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. ഓരോ പത്ത് മീറ്ററിലും പോലീസിനെ നിയോഗിച്ച് ഗതാഗതവും കാൽനട യാത്രക്കാരെയും നിയന്ത്രിക്കുകയാണ്. ഹൈറോഡിലെ കടകൾ ഉൾപ്പെടെ ഭീഷണിയെ തുടർന്ന് അടപ്പിച്ചു. വലിയ ആശങ്കയാണ് പ്രദേശത്ത് നിലനിൽക്കുന്നത്. കെട്ടിടം എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാവുന്ന സാഹചര്യമാണ് ഉള്ളത്.
പലരും ഇതുവരെ അതിനകത്ത് ഒരു നടപടി എടുത്തിട്ടില്ല. ഏതെങ്കിലും കാരണവശാൽ ഇവരെ ദ്രോഹിക്കുന്നു എന്ന് അവർക്ക് തോന്നുന്നതാണ്. അപകടമുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നടപടിയെടുക്കാതിരിക്കാൻ പറ്റില്ല. ഇതാണ് സ്ഥിതി. ഇന്നലെ ഈ ഇത് വീണിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് നമുക്കറിയാം, നമ്മളെ അങ്ങേയറ്റത്ത് മഞ്ച പണിയുന്ന ഇതുപോലെ തന്നെ ഒരു ബിൽഡിംഗ് വീണു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിഞ്ഞ റൗണ്ടിനകത്ത് തന്നെ നമുക്കറിയാം, അവിടെ അവിടെ ഇവിടെ ഇരുന്ന ഒരു കടയുടെ പേരെന്താ, കെയർ ബേക്കേഴ്സ്, ആ ബിൽഡിങ്ങിനകത്ത് വീണു. അപ്പോൾ ഞാൻ പറയുന്നത് ശക്തൻ തമ്പുരാൻ്റെ കാലത്തുണ്ടായിരുന്ന ബിൽഡിങ്ങുകൾ ഇന്നും അതുപോലെ തന്നെ കെട്ടിപ്പഴക്കി എ സി പി ഇട്ട് സിറ്റിയിലെ സ്ത്രീകൾ നടക്കുന്ന പോലെ അവസ്ഥയിലുണ്ടാക്കി വെച്ചിരിക്കുക. വളരെ ദോഷമായ അന്തരീ അന്തരീക്ഷമാണ് തൃശ്ശൂരിന് സംഭവിക്കാൻ പോകുന്നത്. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുകൊണ്ട് നമ്മളത് അടിയന്തരമായി തന്നെ ഇതിനെ നമ്മുടെ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് എടുക്കാനുള്ള നടപടി ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ ബിൽഡിങ്ങുകൾക്കും നമ്മൾ നിർബന്ധമായിട്ട് ഇനി ഒരു വിട്ടുവീഴ്ച കൂടാതെ തന്നെ നമ്മൾ ആ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഈ സ്ഥിതി പോയി കഴിഞ്ഞാൽ ഇത് എന്ന് എന്ന് എപ്പോൾ വീഴും? ജനങ്ങൾക്ക് റോട്ടിൽ കൂടെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി തുടങ്ങി. ഇതിനകത്ത് ഏതെങ്കിലും കാരണവശാൽ ഇതിൻ്റെ സംഘടനകളോട് കൂടി പ്രത്യേകിച്ച് ഞങ്ങൾ പറയാം, സംഘടനകൾ ഈ വിഷയത്തെ ഞങ്ങളുടെ അടുത്ത് വരരുത്. ഒരു സംഘടനയും ഇതിനകത്ത് പോസിറ്റീവായിട്ട് അവരുടെ സൈഡിൽ നിൽക്കാൻ പാടില്ല. കാരണം അവരുടെ ജീവൻ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, നടന്നു പോകുന്ന ജനങ്ങളുടെ ജീവൻ ഉത്തരവാദിത്വം ഇപ്പോൾ കോർപ്പറേഷനും അതുപോലെ തന്നെ മേയർ എന്ന നിലയ്ക്ക് എനിക്കുണ്ട്. അതുകൊണ്ട് ആരും തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനെ ബോധ്യപ്പെടുത്തണം. ഓരോ വ്യാപാരിയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇതിനോട് സഹകരിച്ച് സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊണ്ടുവരികയും അതുപോലെ തന്നെ അല്ലാത്തത് അടിയന്തരമായി പൊളിച്ചു നീക്കാനുള്ള സംരംഭത്തിലേക്ക് നിങ്ങൾ സഹകരണം ഉണ്ടായേ പറ്റൂ.